അപ്പൊ നമ്മുടെ nadira mehrin, Nadira ആരാണെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. ട്രാൻസ്ജെൻഡേഴ്സിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ബിഗ് ബോസിൽ വന്ന് തരംഗം സൃഷ്ടിച്ച ആളാണ് നാദിറ. ട്രാൻസ്ജെൻഡേഴ്സിനോടുള്ള മലയാളികളുടെ പൊതുബോധം മാറ്റിമറിക്കാൻ ഒരു പരിധിവരെ നാദിറ കാരണക്കാരിയായിട്ടുണ്ട് എന്നുള്ളതാണ്. ബിഗ് ബോസിൽ നന്നായി പെർഫോം ചെയ്ത ഒരു വ്യക്തിയാണ് നാദിറ. കുഴപ്പമില്ലാത്തൊരു ഫാൻ ബേസ് ഉണ്ടായിരുന്നു. മലയാളത്തിലെ ഏറ്റവും വലിയൊരു റിയാലിറ്റി ഷോയിൽ ഒരു ട്രാൻസ്ജെൻഡറിന് ഫാൻ ബേസ് ഉണ്ടാകുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ട്രാൻസ്ജെൻഡേഴ്സിനെ അറപ്പോട് കൂടി നോക്കിക്കണ്ടിരുന്ന ഒരു സമൂഹമാണ് നമ്മുടേതും കൂടി ഒന്ന് ഓർക്കണം. അങ്ങനെ ഒരു സമൂഹത്തിൽ നിന്നും ഒരു transgender ആയി ഉയർന്നു വരിക, ആളുകളുടെ ഇഷ്ടം പിടിച്ചു പറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. നാദിറയെ ആളുകൾ ഇഷ്ടപ്പെടാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. നാദിറ നന്നായി സംസാരിക്കുമായിരുന്നു. പിന്നെ ട്രാൻസ്ജെൻഡേഴ്സിന് പൊതുവെയുള്ള ചില വൃത്തികെട്ട സ്വഭാവങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ സ്വഭാവങ്ങളെന്ന് ഞാൻ പറയുന്നില്ല. ജാൻമണിയെ ഓർത്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കും. ആളുകൾ ഇവരെ വെറുക്കാനുള്ള ഒരു കാരണവും ഇവരുടെ സ്വഭാവവും ജീവിത രീതിയും ഒക്കെ തന്നെയായിരുന്നു. പക്ഷെ അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം സമൂഹത്തിൽ നിന്ന് മാറ്റി ഓടിക്കപ്പെട്ടവരാണ് അവർ, ഒറ്റപ്പെട്ടവരാണ്. വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് അവർ അങ്ങനെ ജീവിച്ചിരുന്നത്. ഇന്ന് അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നാദിറക്ക് ആളുകൾ ഈ പറഞ്ഞു വന്നിരുന്ന വെറുപ്പോടെ നോക്കി കണ്ടിരുന്ന സ്വഭാവങ്ങൾ ഒട്ടും തന്നെ ഇല്ലായിരുന്നു. സോ എല്ലാം കൊണ്ടും പെട്ടെന്ന് തന്നെ ആളുകളുടെ മനസ്സ് കീഴടക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. പക്ഷെ നാദിറയെയും ട്രാൻസ്ജെൻഡേഴ്സിനെയും ഇഷ്ടപ്പെടുകയും അംഗീകരിക്കുകയും ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി ആളുകൾ ഇന്ന് അവരെ ചീത്ത പറയുകയും അധിക്ഷേപിക്കുകയും സോഷ്യൽ മീഡിയയിൽ അടക്കം തെറി പറയുകയും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് നാദിറയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. ഈ അടുത്ത് നാദിറ ചെയ്ത ഒന്ന് രണ്ട് റീൽസ് ഉണ്ട്. അതിന്റെ കമന്റ് ബോക്സ് കാണേണ്ട തന്നെയാണ് മക്കളെ. മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം കമന്റുകളാണ് പലരും എഴുതി വെച്ചിട്ടുള്ളത്. ആദ്യം ആ റീൽ നോക്കാം, എന്നിട്ട് ചില കമന്റുകൾ ഞാൻ വായിച്ചു തരാം. ഓക്കെ, എല്ലാം കൊണ്ടും വൃത്തിക്ക് ചെയ്തൊരു റീൽ അല്ലേ? എനിക്ക് അങ്ങനെ കേട്ടോ ഇത് കണ്ടപ്പോ തോന്നിയത്. ഒരു പ്രൊഫഷണൽ ടച്ച് ഉണ്ട്. ഓണത്തിനോ മറ്റോ ഷൂട്ട് ചെയ്ത വീഡിയോ ആണെന്ന് തോന്നുന്നു. ഈ വീഡിയോയിൽ നാദിറ തന്റെ ശരീരത്തെ അത്യാവശ്യം എക്സ്പോസ്ഡ് ആക്കി കാണിക്കുന്നുണ്ട് അല്ലേ? ഇനി ഇങ്ങനെ എക്സ്പോസ്ഡ് ആക്കിയത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ അതോ മറ്റു പല കാരണങ്ങൾ കൊണ്ടാണോ എന്ന് അറിയില്ല. കമന്റ് ബോക്സിൽ ഭയങ്കര വൃത്തികെട്ട കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. നന്നായിട്ടുണ്ട് ഇക്ക, ഇക്ക ചിരിപ്പിക്കാതെ പോ നജീബേ, തനി കുണ്ടൻ ലുക്ക്, അണ്ണാ അത് സൂപ്പർ, നജീബ് ബ്രോ ഇക്ക പൊളിച്ചു, അയ്യേ കുണ്ടൻ, നീ ഒരു കാര്യം ചെയ്യ്, ഡ്രസ് ഇടണ്ട, അതാ നല്ലത് പൊട്ടാ.
എങ്ങനെയുണ്ട്? നാദിറ ആൺകുട്ടിയായിരുന്ന സമയത്ത് അവളുടെ പേരായിരുന്നു നജീബ് എന്നുള്ളത്. ആ പേര് വിളിച്ചുകൊണ്ടാണ് എല്ലാവരും കളിയാക്കുന്നത്. അതുപോലെ തന്നെ ഇക്ക എന്നും കുണ്ടൻ എന്നും വിളിച്ച് കളിയാക്കുന്നവരുണ്ട്. എന്താ ഇപ്പൊ അവരോടൊക്കെ പറയല്ലേ? ഇവർക്ക് എന്താണ് ഇത്ര ഫ്രസ്ട്രേഷൻ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ആർക്കും ഒരു ഉപദ്രവം ഇല്ലാത്തൊരു റീലാണ് നാദിറ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനൊക്കെ എത്രക്ക് കുരു പൊട്ടിക്കേണ്ട ആവശ്യം എന്താണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. നജീബെ നജീബ് എന്ന് വിളിച്ചുകൊണ്ടാണ് പലരും നാദിറെ അധിക്ഷേപിക്കാൻ നോക്കുന്നത്. ബിഗ് ബോസിൽ വെച്ചാണ് നാദിറ തന്റെ നജീബ് എന്ന് പറയുന്ന പഴയ പേര് വെളിപ്പെടുത്തുന്നത്. അതിനെക്കുറിച്ച് നാദിറ ഒരു പഴയ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കേട്ടോക്കാം.
നജീബിൽ നിന്ന് നാദിറിലേക്ക്, അവനിൽ നിന്നും അവളിലേക്ക്.
നാദിർ. ഓ, എന്റെ എല്ലാരും എല്ലാരും ആ പേര് പഠിച്ചു എന്നുള്ളതാ. ഞാൻ മുൻപ് ഒരു മീഡിയയിലും പോയിട്ട് എന്റെ പഴയ പേര് പറയത്തേ ഉണ്ടായിരുന്നില്ല. പക്ഷെ ബിഗ് ബോസ് വരുമ്പോൾ ഞാൻ തീരുമാനിച്ചു പറയാം. കാരണം ആ ഒരു പേരും കൂടെ ഉണ്ടായിരുന്നു, ജീവിച്ചിരുന്നു, അല്ലെങ്കിൽ ആ പേര് രജിസ്റ്റർ ആയിരുന്നല്ലോ.
Why not? ആ, പിന്നല്ലാതെ.
മാറ്റം ചെറിയ മാറ്റമൊന്നുമല്ല. ഒരു വെളുപ്പക്കാലത്ത് എഴുന്നേറ്റ് പെണ്ണായില്ല. കുറേ നാള് കുറേ നാള് കഷ്ടപ്പെട്ട് ഇപ്പൊ ഈ ഹെയർ അടക്കമുള്ളത്, ഹെയർ അല്ലെങ്കിൽ ഫിസിക്കൽ അപ്പിയറൻസിലുള്ള മാറ്റങ്ങളൊക്കെ ഗ്രാജുവലി വർഷങ്ങളുടെ ഒരു മാറ്റമാണ് ഇപ്പം ഇപ്പം കാണുന്നത്.
ഇപ്പം നേരിടുന്ന
മാത്രം ഇതിപ്പോ മാറിയെന്നല്ല പറയണത്, ഇനി മാറാനൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അത് പ- ഒരു നീണ്ട വർഷത്തെ ഒരു ആ, കാത്തിരിപ്പല്ലല്ലോ, നീണ്ട വർഷത്തെ ഒരു പ്രയത്നമാണ് ആ, ഈ മാറ്റം.
ഈ ഒരു മാറ്റത്തിന് കാരണം.
ഓക്കെ, അതാണ്. പെട്ടെന്നൊരു ദിവസം നജീബ് എന്ന പേര് മാറ്റി നാദിറ എന്നാക്കി transgender ആയി മാറിയ ഒരാളല്ല നാദിറ. കുട്ടിയായിരിക്കുമ്പോഴേ മനസ്സുകൊണ്ട് അവരൊരു പെണ്ണായിരുന്നു. പക്ഷെ അന്നത്തെ നജീബിൽ നിന്നും ഇന്നത്തെ നാദിറയിലേക്ക് ഒരുപാട് കഷ്ടപ്പാടിന്റെ കഥകളുണ്ട്. അതൊന്നും ഓർക്കാതെയാണ് പലരും ഇന്നും നജീബെ നജീബ് എന്ന് വിളിച്ച് കളിയാക്കുന്നത്. ഇനി ഇതൊക്കെ കേൾക്കുമ്പോൾ അതിനിപ്പോ എന്താ, നാദിറിന്റെ പഴയ പേരല്ലേ, തെറി എന്നില്ലല്ലോ എന്ന് പറഞ്ഞു വരുന്ന ആൾക്കാരുണ്ടാകും. അവരൊരു കാര്യം മനസ്സിലാക്കണം, നാദിറ സ്വയം ഉപേക്ഷിച്ച ഒരു പേരാണിത്. നജീബായിരുന്ന സമയത്ത് മനസ്സുകൊണ്ട് മാത്രമായിരുന്നു നാദിറ പെണ്ണായിരുന്നത്. എന്നാൽ ഇന്ന് അവർ ശരീരം കൊണ്ടും പെണ്ണാണ്. ഇപ്പോഴും അവരെ നജീബ് എന്ന് വിളിക്കുന്നത് ഒട്ടും ശരിയല്ല. കളിയാക്കാൻ വേണ്ടിയാണ് അങ്ങനെ വിളിക്കുന്നതെന്ന് ഏത് പൊട്ടനും മനസ്സിലാകും. കഴിഞ്ഞിട്ടില്ല, മറ്റൊരു റീലും കൂടി ഉണ്ട്. നാദിറ മറ്റു രണ്ടു പേരോടൊപ്പം ഡാൻസ് കളിക്കുന്ന ഒരു റീൽ വീഡിയോ ആണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം. ഇനി ഇതിന് താഴെ വന്ന ചില കമന്റ്സുകൾ ഞാൻ വായിച്ചു തരാം. നജീബെടാ ആടുന്നു, എന്തൊക്കെയാണ് ഈ മൈരം കാണിക്കുന്നത്? മഴ നനഞ്ഞ കമ്പിയായി നിക്കറിന്റെ വെളിയിൽ ചാടുമെന്നാ നജീബെ. നജീബ് മോനെടാ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ട് ശിഖണ്ഡിയാണെന്ന്. മൂന്നാണുങ്ങൾ നന്നായി കളിച്ചു, കുലുങ്ങാണ്ട് അധികം നാരങ്ങ താഴെ വീഴും. എന്തായാലും മുമ്പ് കണ്ട റീലിൽ പേര് വെച്ചിട്ടാണ് കളിയാക്കിയത് എങ്കിൽ ഇവിടെ നാദിറയുടെ ജനേന്ദ്രിയത്തെ പറഞ്ഞുകൊണ്ടാണ് അധിക്ഷേപങ്ങൾ മുഴുവനും. എങ്ങനെയാണ് ആളുകൾക്ക് ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ട്രാൻസ്ജെൻഡേഴ്സിനോടുള്ള മലയാളികളുടെ സമീപനത്തിന് വലിയ രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ട് പോലും ഇപ്പൊ ഇതാണ് അവസ്ഥ. അപ്പൊ കുറച്ചു മുമ്പുള്ളവരുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. വീട്ടിൽ നിന്ന് മാറ്റി ഇറക്കപ്പെട്ടു, ആർക്കും വേണ്ടാതെ എത്ര കാലം പലർക്കും ജീവിക്കേണ്ടി വന്നു അല്ലെ?
ഇവർ സെക്സ് വർക്കും ഭിക്ഷാടനവും പിടിച്ചുപറിയുമൊക്കെയായി അരാജകത്വം നിറഞ്ഞ ജീവിതം നയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാർ നമ്മളൊക്കെ തന്നെയാണ്. നമ്മളാണ് അവരെ തെരുവിലേക്ക് എടുത്തെറിഞ്ഞത്. അവരെന്ത് തെറ്റ് ചെയ്തിട്ടാണ്? സമൂഹം മുഴുവനും വെറുക്കുന്ന ഒരു കമ്മ്യൂണിറ്റിന്റെ ഭാഗമായിട്ട് ജീവിക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കോ? അതുപോലെ തന്നെ ശിഖണ്ഡി ഒമ്പത് എന്നൊക്കെയുള്ള കുത്തുവാക്കുകൾ കേട്ട് ജീവിക്കാൻ ആരാണ് ആഗ്രഹിക്കുന്നത്? ഇവർക്ക് മുന്നിൽ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. ഹോർമോണൽ ചേഞ്ചസ് വന്നു പോയി, ആണിന്റെ ശരീരവും പെണ്ണിന്റെ മനസ്സുമായി പോയി, അല്ലെങ്കിൽ നേരെ തിരിച്ചായി പോയേനെ. എന്ത് ചെയ്യാൻ പറ്റും? വല്ലാത്തൊരവസ്ഥയാണത്. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമുള്ള ഇത്തരം അധിക്ഷേപങ്ങൾ നാദിറയെ പോലുള്ള ട്രാൻസ്ജെൻഡേഴ്സിന് പുത്തരിയല്ല. കാരണം ഒരുപാട് കാലങ്ങളായി അവരിത് അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പഴയ ഇന്റർവ്യൂവിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന ബാഡ് കമന്റ്സിനെ കുറിച്ച് നാദിറ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇനി സോഷ്യൽ മീഡിയ നോക്കിക്കാണാം, എനിക്ക് പുറത്തിറങ്ങിയ സമയത്ത് അത്യാവശ്യം നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അന്നൊരു പത്ത് ഫേക്ക് അക്കൗണ്ട്സിൽ വന്നുള്ള കമന്റുകൾ ഉണ്ടായിരുന്നു എനിക്ക്. എ- എന്റെ ജെൻഡർ അധിക്ഷേപം ഞാൻ പറഞ്ഞ കണക്ക് എന്റെ ഫണ്ടമെന്റൽ റൈറ്റ്സിനൊക്കെ ബ്രേക്ക് ചെയ്ത കമന്റ്സ് അന്നും ഉണ്ടായിരുന്നു. ഇന്നത് ആയിരത്തിലേക്ക് എത്തി. കൂടുവാണോ കുറയുവാണോ അത്?
അത് കൂടുന്നതിന് മറ്റൊരു കാര്യം കൂടി ഉണ്ട്. നാദിറയുടെ റീച്ചും സ്പേസും പ്രൊഫൈലും കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പം അല്ല, അപ്പൊ ആ പറഞ്ഞ കണക്ക് അതുപോലെ ടോക്സിക് ആൾക്കാരുടെയും കൂടുന്നില്ലേ?
അപ്പൊ അ- അത് അതുകൂടി അതിന്റെ ഭാഗമല്ല, അത് ഉണ്ട്.
അത് ഞാൻ പറഞ്ഞോളൂ.
വളർച്ച കൂടുന്തോറും ഇപ്പൊ അതിനൊപ്പം തന്നെ ഇപ്പൊ കമ്മ്യൂണിറ്റിയുള്ള ബാക്കിയുള്ളവരോടൊപ്പം അല്ലേ, ഇപ്പൊ നാദിറയ്ക്ക് അതനുസരിച്ച് വളർച്ച വരുമ്പോൾ കൂടി അതിന്റെ ഭാഗം കൂടിയാണ് അല്ലേ ഈ ക-
അല്ല, അത് അത് ഞാൻ സമ്മതിച്ചു. എന്റെ വളർച്ച ഗ്രാഫ് പോ മേലോട്ട് പോകുന്ന സമ്മതിച്ചു.
വരുന്നത്.
അതുപോലെ ഇവരുടെ ഗ്രാഫ് മേലോട്ടല്ലേ പോകുന്നത്?
അതെ,
ആ ആ, ഇപ്പൊ നാ- ഇത് പതിനായിരം, നാളെ അത് ഒരു ലക്ഷം, പിന്നെ അത് പത്ത് ലക്ഷം, പിന്നെ അത് കൂടി കൂടി വരും. അപ്പൊ എന്ന് പറയുമ്പോൾ നമ്മളെക്കാൾ വലിയ സംഖ്യയിലേക്ക് അത് എത്തണം. അപ്പൊ അതിനെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ ഒരു തരത്തിലും പറ്റത്തില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞു, ഞാൻ ഒരിക്കലും എന്റെ നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ഒരാൾക്ക് റിപ്ലൈ കൊടുക്കത്തേ ഇല്ല. ഞാൻ ലീഗലി തന്നെയാണ് മൂവ് ചെയ്യുന്നത് ഇപ്പോഴും. സ്റ്റിൽ ഞാൻ അത് അപ്ഡേറ്റ് ചെയ്യാൻ നിൽക്കാറില്ല. കാരണം എനിക്ക് ഇപ്പോഴും അറിയാം, ഞാൻ കേസ് കൊടുത്തിട്ട് ഒരു മൂന്ന് വിദ്യാർത്ഥികൾ, പ്ലസ് ടു പഠിക്കുന്ന മൂന്ന് വിദ്യാർത്ഥികൾ ഈ കേസിന്റെ പിറകിൽ ഇപ്പോഴും ഓടി നടക്കാം. അവരുടെ പാരന്റ്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്, ആ കേസ് പിൻവലിക്കണം, അവർക്ക് ഫ്യൂച്ചർ. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ കേസ് കൊടുത്തപ്പോൾ ഇവൻ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടിയെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അ- അറിഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ കേസ് കൊടുത്തു. കാരണം അപ്പൊ അപ്പോഴും എന്നെ പറഞ്ഞത് എന്റെ വാപ്പയും എന്നെ ചേർത്ത് സംസാരിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. എന്റെ സെക്ഷൽ ഓർഗൻ എനിക്കത് ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. ഒരു ഫിസിക്കൽ കണ്ടീഷൻ വെച്ച് എന്നെ ബ്ലെയിം ചെയ്ത് കളിയാക്കിയിട്ടുണ്ട്. ആഹ് വൃത്തികേടുകൾ പറഞ്ഞൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് പ്രൊഫൈൽസ്, ജെന്യൂൻ പ്രൊഫൈൽ നോക്കിയിട്ട് ഞാൻ കേസ് കൊടുത്തു. എനിക്ക് അന്ന് അറിയില്ലായിരുന്നു കുട്ടികളാണെന്നുള്ളത്. അതാണ് ഞാൻ പലപ്പോഴും പറഞ്ഞത്, എനിക്ക് വരുന്ന ഏറ്റവും കൂടുതൽ ബാഡ് കമന്റ്സ് എഴുപത് ശതമാനത്തോളം കുട്ടികളാണെന്നുള്ളതാണ്. കുട്ടികൾ മീൻസ് വിദ്യാർത്ഥികളാണെന്നുള്ളതാണ്. ഞാൻ അത് ഒരു സോഷ്യൽ മീഡിയയിലും പറയാനും പോകുന്നില്ല. ഞാൻ കേസ് കൊടുക്കുന്നു, ആ കേസിന്റെ പിറകെ കുറെ പേര് ഓടുന്നു, അത്രേ ഉള്ളൂ.
ഈ വിമർശനങ്ങൾക്കെതിരെ ഇങ്ങനെ ശബ്ദം ഉയർത്തി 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 നമ്മൾ പറയില്ലേ, പട്ടികളവിടെ നിന്ന് കുറയ്ക്കട്ടെ, നമുക്ക് പോകാനുള്ള വഴികൾ നമുക്ക് പോകാന്ന് പറഞ്ഞ പോലെ ഇത്ര ആറ്റിറ്റ്യൂഡിലോട്ട് മാറാൻ തോന്നിയിട്ടില്ലേ?
അല്ല, അതിനെ പേഴ്സണൽ ലൈഫിൽ ബാധിച്ചു തുടങ്ങി എന്നുള്ളതാണ് ഞാൻ പ്രതികരിക്കുന്നത്.
ഉണ്ട്.
എ- എന്റെ വീടിന്റെ ഫ്രണ്ട് വരെ അത് എത്തി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത് പ്രതികരിക്കുന്നത്. ഞാൻ പഠിച്ച കോളേജിലേക്ക് അത് എത്തി എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. Anti against L G B T Q പത്രം അല്ലെങ്കിൽ ഒരു ലേഖനം ആദ്യമായിട്ട് കേരളത്തിൽ പബ്ലിഷ് ചെയ്ത് ഞാൻ പഠിച്ച കോളേജിലായിരുന്നു, എ ജെ കോളേജ്.
എ ജെ കോളേജിലാണ്. ആണ്. ഈ എ ജെ കോളേജിന്റെ ചരിത്രം എടുത്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടേക്ക് ഉണ്ടാക്കി വെച്ച ഒരാൾ കൂടിയാണ് അല്ലെ, ആദ്യത്തെ ഒരു കോളേജ് യൂണിയൻ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന അല്ലെ, ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ വിഭാഗത്തിന്റെ കൂടി ആൾ കൂടിയാണ്.
അവിടെ ഒരു ചരിത്രം ഉണ്ടാക്കിയ ഒരാളാണ് ഞാൻ. അതെ, ഇന്ത്യയിൽ ആദ്യമായിട്ട്. അതെ,
ബിഗ് ബോസിൽ എത്തുമ്പോൾ ഇത്രത്തോളം സപ്പോർട്ട് കിട്ടിയ ഒരാൾ കൂടിയാണ്.
അതാണ് സോഷ്യൽ മീഡിയയിൽ മോശമായി കമന്റ് ഇടുന്നവർക്കെതിരെയുള്ള നാദിറയുടെ പോരാട്ടം തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. എന്നിട്ടും എന്തെങ്കിലും മാറ്റമുണ്ടോ നോക്കി നിങ്ങൾ. ഇവിടെ നമ്മൾ കണ്ട വീഡിയോയിൽ നാദിറ പറയുന്നുണ്ട് എന്റെ സെക്ഷൽ ഓർഗൻസിനെ വെച്ച് എന്നെ കളിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല എന്ന്. നമ്മൾ നേരത്തെ കണ്ട റീൽസ് വീഡിയോസിന്റെ കമന്റ് ബോക്സ് മുഴുവനും നാദിറയുടെ സെക്ഷൽ ഓർഗൻസിനെ കളിയാക്കിക്കൊണ്ടുള്ള കമന്റ്സ് ആയിരുന്നല്ലോ. ഒരാളെ കളിയാക്കുന്നതിൽ ഇത്ര അധികം ആനന്ദം കണ്ടെത്തുന്ന മനുഷ്യന്മാരെ കുറിച്ച് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. അവരുടെ മനോനില എന്താണെന്നുള്ളത് യാതൊരു പിടിയും കിട്ടുന്നില്ല. ഒരാൾ എങ്ങനെ അധിക്ഷേപിച്ചിട്ട് ഇവർക്ക് എന്താണ് ലഭിക്കാനുള്ളത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. നാദിറ അടക്കമുള്ള ട്രാൻസ്ജെൻഡേഴ്സ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളെ അവരെ പാട്ടിന് വിട്ടൂടെ? സമൂഹത്തിൽ സ്വന്തമായ ഒരു നിലനിൽപ്പിന് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അവർ. കുറെ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് നാദിറ. ബിഗ് ബോസിൽ വന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫേമസ് ആയി, അത്യാവശ്യം ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയി. അപ്പൊ അങ്ങനെയുള്ള നാദിറയുടെ അവസ്ഥ പോലും ഇങ്ങനെയാണ് എങ്കിൽ സാധാരണ ഒരു transgender അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഉപകാരമൊന്നും ചെയ്തില്ലെങ്കിലും അവരെ ഉപദ്രവിക്കാൻ നിൽക്കരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. അവരെങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ, ആരും അവരെ സഹായിക്കാനില്ല, ഇതുവരെ സഹായിച്ചിട്ടുമില്ല. സ്വയം നടത്തിയ പോരാട്ടങ്ങൾക്കൊടുവിലാണ് അവർ ഇന്ന് കാണുന്ന നിലയിലേക്കെങ്കിലും എത്തിയത്. അവർ സ്വയം വെട്ടിത്തളിച്ചുണ്ടാക്കിയ വഴിയാണ്. ആ വഴിയിൽ വെളിച്ചമായി കൂടെ നിന്നില്ലെങ്കിലും കുഴപ്പമില്ല. മണ്ണും കല്ലും വാരിയിട്ട് ആ വഴികൾ കൂടുതൽ ദുഷ്കരമാക്കാതിരുന്നാൽ മതി. അവരെങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ, ഒന്ന് വെറുതെ വിട്ടേക്ക്. കർമ്മ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. പ്രിവിലേജിന്റെ മണ്ടയിൽ കയറിയിരുന്നുള്ള ഈ കമന്റ് അടികളുണ്ടല്ലോ, അതിനൊക്കെ കാലം പകരം ചോദിക്കും. സോ ഒന്ന് മയപ്പെട്ട് സുഹൃത്തുക്കളെ, കുറച്ചു നേരം ഒന്ന് ഇരുന്ന് ചിന്തിക്ക്, കാലത്തിനനുസരിച്ച് സ്വയം നവീകരിച്ച് മുന്നേറാൻ നോക്ക്. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.